ഹരി ഓം. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ഓം. അടുത്തതായി നമുക്ക് എട്ടാമത്തെ ശ്ലോകം തുടങ്ങാം. ശ്ലോകം ഇതാണ്: ഈശാനഃ പ്രാണദഃ പ്രാണോ ജ്യേഷ്ഠശ്രേഷ്ഠ പ്രജാപതിഃ ഹിരണ്യഗർഭോ ഭൂഗർഭോ മാധവോ മധുസൂദനഃ. ഇതില് ഈശാനഃ, പ്രാണദഃ, പ്രാണഃ, ജ്യേഷ്ഠഃ, ശ്രേഷ്ഠഃ ഇങ്ങനെ അഞ്ച് നാമങ്ങളാണ് ഇന്ന് കാണാൻ പോകുന്നത്. ആദ്യത്തെ നാമം ഈശാനഃ എന്നുള്ളതാണ്. ഈശാനൻ എല്ലാ ജീവജാലങ്ങളെയും ഭരിക്കുന്നവനാണ് ഈശാനൻ. ശങ്കരാചാര്യര് വളരെ ലളിതമായിട്ട് സർവഭൂത നിയന്ത്രിത്വാദ് ഈശാനഹ, സർവഭൂതങ്ങളെയും നിയന്ത്രിക്കുന്നവനായതുകൊണ്ട് ഈശാനൻ എന്ന് പറഞ്ഞിരിക്കുന്നു. ഈശാനൻ എന്നാൽ അധിപതി അല്ലെങ്കിൽ നിയന്ത്രിക്കുന്നവൻ എന്നാണ്. ഈസ എന്ന് പറഞ്ഞാൽ നിയന്ത്രിക്കുക എന്നുള്ള അർത്ഥമാണ്. ഇഷ്ടം ഭഗവാനാണ് എല്ലാ ലോകങ്ങളുടെയും അധിപതിയും എല്ലാത്തിനെയും, അത് ജീവ ജീവജാലങ്ങളായാലും ജീവനില്ലാത്ത ചരാചരങ്ങളായ എല്ലാത്തിനെയും നിയന്ത്രിക്കുന്ന ഭഗവാൻ തന്നെയാണ്. ഇനി നമ്മുടെ ജീവിതത്തിലാണെങ്കിൽ തന്നെ എന്ത് ജോലിയും നന്നായിട്ട് ചെയ്യണമെങ്കിൽ അതിനൊരു കഴിവും യോഗ്യതയും ഒക്കെ ഉണ്ടായിരിക്കണമല്ലോ. നമ്മൾ ഈവൻ പഠിക്കാൻ പോവുകയാണെങ്കിൽ തന്നെ അതിനൊരു ക്വാളിഫിക്കേഷൻ വേണം. ഏതെങ്കിലും ഒരു കോഴ്സ് ചെയ്യാനായിട്ട് മിനിമം ക്വാളിഫിക്കേഷൻ ഉള്ളവർക്കേ അവിടെ അഡ്മിഷൻ കിട്ടുള്ളൂ. അതുപോലെ എന്തെങ്കിലും ഒരു ജോലി ചെയ്യണമെങ്കിൽ ഒരു ജോലിക്ക് പോകുമ്പോഴും നമ്മൾ ഇന്റർവ്യൂ ഒക്കെ ഉണ്ടാവുമല്ലോ. നമ്മുടെ ക്വാളിഫിക്കേഷനും യോഗ്യതയും ഇതെല്ലാം അറിവും ഒക്കെ ഉണ്ടോ എന്ന് നോക്കിയിട്ടേ അവരൊരു ജോലി തരുള്ളൂ. ഒരു രാജ്യത്തെ ഭരിക്കണമെങ്കിൽ പോലും അതിനുള്ള സാമർഥ്യവും യോഗ്യതയും ഉള്ള ഒരു നല്ല ഭരണാധികാരി ആവശ്യമാണ്. വേണ്ട സാമർഥ്യവും ഇതൊന്നും ഇല്ലെങ്കിൽ അവർക്കൊരു നല്ല ഭരണാധികാരിയാകാൻ പറ്റില്ല. അവർക്ക് രാജ്യം ഭരിക്കുമായിരിക്കും, പക്ഷെ അതുകൊണ്ട് രാജ്യത്തിന് പുരോഗതി ഉണ്ടാവില്ല. ഭഗവാൻ ഈ സർവ പ്രപഞ്ചത്തിന്റെയും അധികാരിയാണെങ്കിലും ഭഗവാനെ അങ്ങോട്ടാരും നിയമിച്ചതല്ല, ഇന്റർവ്യൂ എടുത്തിട്ട് ഭഗവാന് ഈ സ്ഥാനം കൊടുത്തതല്ല. എല്ലാത്തിന്റെയും സൃഷ്ടിസ്ഥിതിലയ കർത്താവായ ഭഗവാൻ തന്നെയാണ് എല്ലാത്തിനെയും നിയന്ത്രിക്കുന്നതും. ഈ പ്രപഞ്ച നിയമങ്ങളും കർമ്മ നിയമങ്ങളും എല്ലാം തന്നെയാണ് ഭഗവാൻ. അതിനുള്ള കഴിവും സാമർഥ്യവും ഭഗവാന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഭഗവാനെ ഈശാനൻ എന്ന് വിളിക്കുന്നു. അടുത്തത് പ്രാണദ എന്ന നാമമാണ്. ഇതേ നാമം നമ്മൾ മുന്നൂറ്റി ഇരുപത്തി ഒന്നിലും നാനൂറ്റി എട്ടിലും തൊള്ളായിരത്തി അൻപത്തി മൂന്നിലും കാണാം. നാല് പ്രാവശ്യം റിപ്പീറ്റ് ചെയ്യുന്ന ഒരു നാമമാണ് പ്രാണദ എന്നുള്ളത്. രണ്ട് നാമങ്ങളാണ് നാല് പ്രാവശ്യം റിപ്പീറ്റ് ചെയ്യുന്ന വിഷ്ണു സഹസ്രനാമത്തിൽ. അതിലൊന്നാണ് പ്രാണദ.
പ്രാണനെ പ്രദാനം ചെയ്യുന്നവനും പ്രാണനെ എടുക്കുന്നവനുമാണ് പ്രാണദൻ. രണ്ടും ഉണ്ട്. പ്രാണനെ കൊടുക്കുന്നതും പ്രാണനെ എടുക്കുന്നതും രണ്ടും പ്രാണദൻ തന്നെയാണ്. പ്രാണൻ ദദാതി ചേഷ്ടയതീതി പ്രാണദഃ. യതി വാ പ്രാണാൻ കാലാത്മനാ ദ്യതി ഖണ്ഡയതീതി പ്രാണദ. പ്രാണാൻ ദായതി ശോധയതീതി വാ പ്രാണാൻ ദദാതി ലുനാതീതി വാ പ്രാണദഃ. ഇങ്ങനെ അഞ്ച് വ്യാഖ്യാനമാണ് ശങ്കരാചാര്യർ കൊടുത്തിരിക്കുന്നത്. പ്രാണങ്ങളെ ദാനം ചെയ്യുന്നവൻ അഥാ ചേഷ്ടിപ്പിക്കുന്നവൻ. ചേഷ്ടിപ്പിക്കുക എന്ന് പറഞ്ഞാൽ അതിനെ കൊണ്ട് പ്രവർത്തിപ്പിക്കുന്നത്, ഒരു ശരീരത്തിന് പ്രവൃത്തി ചെയ്യാൻ വേണ്ട പ്രാണൻ കൊടുക്കുന്നവൻ, അഥവാ കാലസ്വരൂപേണ പ്രാണങ്ങളെ ദാതി ഖണ്ഡിക്കുന്നവൻ അല്ലെങ്കിൽ പ്രാണൻ നശിപ്പിക്കുന്നവൻ, സംഹരിക്കുന്നവൻ പ്രാണതനാകുന്നു. പ്രാണങ്ങളെ ദീപ്തവും ശുദ്ധവുമാക്കി തീർക്കുന്നവൻ അതും പ്രാണതനാണ്. പ്രാണൻ പ്രാണങ്ങളെ കൊടുക്കുന്നവനെന്നോ നശിപ്പിക്കുന്നവനെന്നോ പ്രാണതൻ എന്നതിനർത്ഥം പറയാം. ഇതാണ് ശങ്കരാചാര്യർ പറഞ്ഞിരിക്കുന്നത്. പ്രാണൻ ദദാതി ഇതി പ്രാണത എന്ന് പറഞ്ഞാൽ പ്രാണത്തെ പ്രദാനം ചെയ്യുന്നവനാണ് പ്രാണതൻ. പ്രപഞ്ചത്തിലെ സകല പദാർത്ഥങ്ങൾക്കും പ്രാണനെ നൽകി അവയെ ചലനാത്മകമാക്കുന്നത് ഭഗവാനാണ്. പഞ്ചപ്രാണന്റെ രൂപത്തില് ഈ പ്രാണനെല്ലാം ഭഗവാനിൽ നിന്നാണല്ലോ വന്നത്. നമ്മൾ സൃഷ്ടി പ്രക്രിയയിൽ കണ്ടു, ഈ പ്രകൃതിയുടെ മൂന്ന് ഗുണങ്ങളിൽ രാജസ ഗുണത്തിൽ നിന്നാണ് പ്രാണൻ ഉണ്ടായിരിക്കുന്നത്. പഞ്ചഭൂതങ്ങളുടെ പ്രാ രാജസാംശത്തിൽ നിന്നാണ് പ്രാണൻ ഉണ്ടായിരിക്കുന്നത്. അങ്ങനെ ഭഗവാനിൽ നിന്നാണ് ഈ പഞ്ചപ്രാണനും ഉണ്ടായിരിക്കുന്നത്. പ്രപഞ്ചത്തിലെ സകലതും ജീവനുറ്റമാക്കുന്നത് ഭഗവാന്റെ ഒരു കടാക്ഷം മാത്രമാണ്, അല്ലെങ്കിൽ ഭഗവാന്റെ കാരുണ്യം കൊണ്ടാണ്. തൈത്തിരീയോപനിഷത്തിൽ പറയുന്നുണ്ട്, ഭീഷ്മാസ്മാത് വാദപവതേ ഭീഷോദേതി സൂര്യഃ. അങ്ങനെ എല്ലാ ചലിക്കുന്നതും ചരിക്കുന്നതും സഞ്ചരിക്കുന്നതും പ്രവർത്തിക്കുന്നതും എല്ലാം ഈ ഭഗവാനെ പേടിച്ചിട്ടാണ്. പേടിച്ചിട്ടെന്ന് പറഞ്ഞാൽ ഭഗവാന്റെ ആ നിയന്ത്രണത്തിലാണ്, ഭഗവാന്റെ ഈ പ്രപഞ്ച നിയമങ്ങൾക്കനുസരിച്ചിട്ടാണ് എല്ലാം നടക്കുന്നത്. വീണ്ടും തൈത്തിരീയോപനിഷത്തിൽ പറയുന്നുണ്ട്, കോ ഹ്യേവ അന്യാത് കാഹ പ്രാണാത്. പ്രാണനല്ലാതെ അല്ലെങ്കിൽ ഈ ആത്മാവില്ലായിരുന്നെങ്കിൽ ആർക്കെങ്കിലും ശ്വസിക്കാനോ ജീവിക്കാനോ പോലും സാധിക്കുമായിരുന്നില്ലല്ലോ. നമ്മുടെ ശ്വാസം ഉള്ളിലേക്ക് എടുക്കാനും പുറത്തേക്ക് വിടാനും കഴിയുന്ന ഭഗവാന്റെ ഒരു അനുഗ്രഹം കൊണ്ട് മാത്രമാണ്. പുറത്തേക്ക് പോയ വായു വീണ്ടും തിരിച്ചു കയറുമെന്നുള്ളതിന് യാതൊരു ഉറപ്പുമില്ല. അകത്തേക്ക് കയറുന്ന വായു തീർച്ചയായിട്ടും പുറത്തു പോകും, അതിൽ നമുക്ക് സംശയിക്കണ്ട. പക്ഷേ പുറത്തു പോയ വായു തിരിച്ച് വീണ്ടും കയറണമെങ്കിൽ ഭഗവാന്റെ അനുഗ്രഹം തന്നെ വേണം. ഓരോ ശ്വാസോച്ഛ്വാസത്തിനിടയ്ക്കുള്ള സമയം മുഴുവൻ ഭഗവാന്റെ കാരുണ്യത്താലാണ് നമ്മൾ ജീവിക്കുന്നത്.
ശങ്കരാചാര്യർ മറ്റൊരർത്ഥം ഇതിൽ പറയുന്നത് പ്രാണാൻ ദ്യാതി ഖണ്ഡേതി ദിവ പ്രാണദ. പ്രാരാബ്ധ കർമ്മങ്ങൾ അവസാനിച്ച് മരണത്തിന്റെ സമയമാകുമ്പോൾ കാലന്റെ രൂപത്തിൽ വന്ന പ്രാണൻ എടുക്കുന്നതും ഭഗവാൻ തന്നെയാണ്. അതിനാൽ ഭഗവാൻ പ്രാണദൻ ആണ്. പ്രാണത്തിന്റെ ആസ്ഥാനമായ ഇന്ദ്രിയങ്ങളുടെ ശേഷി നശിപ്പിച്ചിട്ട് പ്രാണനെ ശരീരത്തിൽ നിന്നും മുക്തനാക്കുകയാണ് ചെയ്യുന്നത്. ഓരോ ഇന്ദ്രിയങ്ങൾ ഓരോ ഇന്ദ്രിയങ്ങളായിട്ട് ചുങ്ങി ചുങ്ങി ചുരുങ്ങി ചുരുങ്ങി അതിന്റെ പ്രവർത്തനശേഷി കുറഞ്ഞു കുറഞ്ഞു വന്നിട്ട് പ്രാണനെ ഹോൾഡ് ചെയ്യാനുള്ള കഴിവില്ലാതായി പ്രാണൻ ശരീരത്തിൽ നിന്ന് പുറത്തു പോകും. അങ്ങനെ പ്രാണനെ ശരീരത്തിൽ നിന്ന് പുറത്തേക്ക് എടുക്കുന്നതും ഭഗവാൻ തന്നെയാണ്. അതുപോലെ തന്നെ ഇന്ദ്രിയങ്ങളെല്ലാം ശുദ്ധമാക്കുകയും തേജസ്സുറ്റവയാക്കുകയും ചെയ്യുന്നത് പ്രാണൻ തന്നെയാണ്. പ്രാണാൻ ദായതി സോധയതി. ദായതി എന്ന് പറഞ്ഞാൽ ദ്യുതി, തേജസ്സുള്ളവനാക്കുന്നു, പ്രകാശിപ്പിക്കുന്നത്. സോധയതി എന്ന് പറഞ്ഞാൽ ശുദ്ധമാക്കുന്നത്. ശുദ്ധമാക്കുന്നതും തേജസ്സുള്ളതാക്കുന്നതും ഭഗവാൻ തന്നെയാണ്. അതുകൊണ്ട് പ്രാണത എന്ന് പറയുന്നു. ഇങ്ങനെ പ്രാണൻ കൊടുക്കുകയും എടുക്കുകയും ഇന്ദ്രിയങ്ങളെ ശുദ്ധീകരിക്കുകയും ചെയ്യുന്നതിന് ഭഗവാൻ പ്രാണതനാണ്. ഇനി അടുത്ത നാമ പ്രാണഹ. പ്രാണൻ തന്നെ ഭഗവാനാണ്. പ്രാണൻ കൊടുക്കുന്നത് ഭഗവാനാണെങ്കിൽ പ്രാണനും ഭഗവാൻ തന്നെയാണ്. ഇത് മുന്നൂറ്റി ഇരുപതിലും നാനൂറ്റി ഏഴിലും വീണ്ടും കാണാൻ പറ്റും. മൂന്ന് പ്രാവശ്യം റിപ്പീറ്റ് ചെയ്യുന്നുണ്ട്. വ്യഷ്ടി ജീവനും സമഷ്ടി ഈശ്വരനും രണ്ടും പ്രാണൻ തന്നെയാണ്. ജീവാത്മാവും പരമാത്മാവും പ്രാണൻ തന്നെയാണ്. പ്രാണി തീതി പ്രാണി തീതി പ്രാണഹ. ക്ഷേത്രജ്ഞ പരമാത്മാവ, ക്ഷേത്രജ്ഞനും പരമാത്മാവും ആയിട്ട് പ്രാണൻ നൽകുന്നത് ഭഗവാനാണ്. അതായത് പ്രാണനം ചെയ്യുന്നതിനാൽ അല്ലെങ്കിൽ ശ്വാസോച്ഛ്വാസം ചെയ്യുന്നതിനാൽ പ്രാണൻ എന്ന പേരുണ്ടായി. അല്ലെങ്കിൽ അത് പ്രാണൻ ജീവാത്മാവോ, ജീവാത്മാവെന്ന് പറയുന്ന ക്ഷേത്രജ്ഞനും പരമാത്മാവോ സമഷ്ടി ലെവലിലുള്ളത് പ്രപഞ്ചതലത്തിലുള്ളത് പരമാത്മാവോ ആകാം. അല്ലെങ്കിൽ ഇത് മുഖ്യ പ്രാണനുമാകാം. ഇതാണ് ശങ്കരാചാര്യരുടെ ഭാഷ്യം. ഓരോ ജീവികളുടെ ഉള്ളിലും പ്രപഞ്ചത്തിൽ മുഴുവനും നിറഞ്ഞു നിൽക്കുന്ന ജീവചൈതന്യമാണ് പ്രാണൻ. പ്രാണതന്റെ രൂപത്തിൽ ഈ പ്രാണൻ തന്നെയാണ് എല്ലാത്തിനും ജീവൻ നൽകുന്നത്. ശരീരത്തിലിരുന്നുകൊണ്ട് ശ്വസിക്കുകയും ശരീരത്തെ പ്രവർത്തന നിരതമാക്കുകയും ചെയ്യുന്ന പ്രാണനാണ്. അത് ഒരു ക്ഷേത്രത്തിൽ അല്ലെങ്കിൽ ഒരു ശരീരത്തിൽ ഒരു ജീവനിൽ ഇരുന്നുകൊണ്ട് വ്യക്തി ശരീരത്തിൽ പ്രകടമാകുന്ന വ്യഷ്ടിപ്രാണനും ഹിരണ്യഗർഭൻ അല്ലെങ്കിൽ സമഷ്ടി പ്രപഞ്ചത്തിൽ പ്രകടമാകുന്ന സഹ സമഷ്ടി പ്രാണനും പ്രാണൻ ഭഗവാൻ തന്നെയാണ്.
വിശ്വത്തിന്റെ മുഴുവൻ ഉപാദാന കാരണവും നിമിത്ത കാരണവുമായ ഭഗവാൻ തന്നെയാണ് സൂക്ഷ്മ ശരീരവും അതിലുള്ള പ്രാണനും. പ്രാണനെ നൽകുന്ന പ്രാണനും വ്യഷ്ടി സമഷ്ടി രൂപത്തിലുള്ള പ്രാണനും ഭഗവാൻ തന്നെയാണ്. കേനോപനിഷത്തിൽ പറയുന്നുണ്ട് പ്രാണസ്യ പ്രാണഃ, പ്രാണന്റെയും പ്രാണനാണ് ഭഗവാൻ. ഈ പ്രാണന് പോലും ശരീരത്തിനുള്ള ശക്തി നൽകാനുള്ള കഴിവ് കൊടുക്കുന്നത് ഭഗവാനാണ്. അങ്ങനെ മുഖ്യ പ്രാണനാണ് ഭഗവാൻ. അതാണ് മുഖ്യ പ്രാണൻ എന്ന് പറഞ്ഞത്. അടുത്ത നാമം ഇനി ജ്യേഷ്ഠ എന്നാണ്. ജ്യേഷ്ഠൻ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ജ്യേഷ്ഠൻ, മൂത്ത ജ്യേഷ്ഠൻ, മൂത്ത സഹോദരൻ എന്നൊക്കെ അർത്ഥത്തിൽ നമ്മൾ ജ്യേഷ്ഠൻ എന്ന് പറയും. പക്ഷെ ജ്യേഷ്ഠൻ എന്ന് പറഞ്ഞാൽ ഏറ്റവും പ്രായം കൂടിയവൻ എന്നാണ് അർത്ഥം. The oldest. ശങ്കരാചാര്യർ പറഞ്ഞ വൃദ്ധതമോ ജ്യേഷ്ഠ സർവകാരണത്വാദ് വാ ജ്യേഷ്ഠ. ഏറ്റവും വൃദ്ധനായതുകൊണ്ട് ജ്യേഷ്ഠനാകാം, എല്ലാത്തിൻ്റെയും കാരണമായതുകൊണ്ടും ജ്യേഷ്ഠനാകാം. സംസ്കൃതത്തിൽ വൃദ്ധൻ എന്ന് പറഞ്ഞാൽ പ്രായമുള്ളവൻ എന്നാണ് അർത്ഥം ജനറലി. ജ്യായാൻ എന്ന് പറഞ്ഞാൽ കൂടുതൽ പ്രായമുള്ളവൻ, ജ്യേഷ്ഠൻ എന്ന് പറഞ്ഞാൽ ഏറ്റവും പ്രായം കൂടിയവൻ. അതായത് നോർമൽ, കമ്പാരിറ്റീവ്, സൂപ്പർലേറ്റീവ് ഡിഗ്രി ഉണ്ടല്ലോ. അതിൽ വൃദ്ധൻ എന്ന് പറഞ്ഞാൽ പ്രായമുള്ളവനാണ്, ജ്യായാൻ എന്ന് പറഞ്ഞാൽ കൂടുതൽ പ്രായമുള്ളവൻ, ആ വൃദ്ധനേക്കാൾ കുറച്ചുകൂടെ പ്രായമുള്ളവനാണ് ജ്യായാൻ. ജ്യേഷ്ഠൻ എന്ന് പറഞ്ഞാൽ ഏറ്റവും പ്രായം കൂടിയവനാണ്. ജ്യേഷ്ഠന്റെ മുകളിൽ പിന്നെ ആരുമില്ല, ജ്യേഷ്ഠനാണ് ഏറ്റവും പ്രായം കൂടിയത്. പ്രപഞ്ചത്തിന്റെ മുഴുവൻ കാരണഭൂതനായതിനാൽ ഭഗവാൻ തന്നെയാണ് മറ്റെന്തിനേക്കാളും മുമ്പ് ഉണ്ടാകേണ്ടത്, ഉണ്ടായിരിക്കുന്നതും. ഭഗവാനിൽ നിന്നാണ് ബാക്കി എല്ലാം വന്നിരിക്കുന്നത്. ഈവൻ സ്പേസും ടൈമും പോലും ഭഗവാനിൽ നിന്നുണ്ടായതാണ്. അതുകൊണ്ട് ഏറ്റവും പ്രായം കൂടിയവൻ ഭഗവാനാണ്. ഹിരണ്യഗർഭ രൂപത്തിൽ മുഴുവൻ ജഗത്തിന്റെയും സൃഷ്ടികർത്താവായതിനാൽ ഭഗവാനേക്കാൾ പ്രായം കൂടിയ ഒന്നും ഉണ്ടാകാൻ സാധ്യമല്ല. അതുകൊണ്ട് ജ്യേഷ്ഠനാണ്. ഇനി ശ്രേഷ്ഠനുമാണ് ഭഗവാൻ. ശ്രേഷ്ഠൻ എന്ന് പറഞ്ഞാൽ എന്താണ്? ഏറ്റവും ഉത്തമനായവൻ, ഏറ്റവും ശ്ലാഘനീയമായതാണ് ശ്രേഷ്ഠൻ, ഏറ്റവും പ്രശസ്തമായതാണ്. ശങ്കരഭാഷ്യത്തിൽ പറയുന്നത് പ്രശസ്യതമഃ ശ്രേഷ്ഠ സർവാതിശയത്വാദ് വാ ശ്രേഷ്ഠ, സർവാധികമായ പ്രശംസയെ അർഹിക്കുന്നതിനാൽ ശ്രേഷ്ഠനാകുന്നു. എല്ലാത്തിനെയും അതിശയിക്കുന്നതുകൊണ്ട് അല്ലെങ്കിൽ എല്ലാത്തിനേക്കാളും ഉത്തമമായതുകൊണ്ട് ശ്രേഷ്ഠനാകുന്നു. ഇങ്ങനെ രണ്ട് അർത്ഥമാണ് ശങ്കരാചാര്യ പറഞ്ഞിരിക്കുന്നത്. എല്ലാത്തിലും പരമോന്നതനായ ഭഗവാൻ തന്നെയാണ് ഏറ്റവും സ്തുതി അർഹിക്കുന്നത്. ഈ പ്രപഞ്ചത്തിൽ എവിടെയെങ്കിലും എന്തെങ്കിലും മഹത്വം ഉണ്ടെങ്കിൽ അതെല്ലാം ഭഗവാന്റെ മഹത്വം മാത്രമാണ്. ഇത് തന്നെയാണ് ഭഗവാൻ വിഭൂതി യോഗത്തിൽ പറഞ്ഞിട്ടുണ്ട്. വളരെ വിസ്തരിച്ച് ഭഗവാന്റെ വിഭൂതികളെല്ലാം പറഞ്ഞിട്ട് അവസാനം ഭഗവാൻ പറയുന്നു, യദ്യത് വിഭൂതിമത് സത്വം ശ്രീമദ് ഊർജിതമേവ വാ തത്തദേവാവഗച്ഛത്വം മമ തേജോംശ സംഭവം. ഈ പ്രപഞ്ചത്തിലെ ചരാചരങ്ങളായ ഏതെങ്കിലും വസ്തുവിൽ എന്തെങ്കിലും മഹത്വമോ ഐശ്വര്യമോ ബലമോ സമ്പത്തോ ഉള്ളതായിട്ടുണ്ടെങ്കിൽ അതെല്ലാം എൻ്റെ മഹത്വത്തിന്റെ ഒരു ഭാഗം മാത്രമാണ് എന്ന് മനസ്സിലാക്കുക എന്ന് അർജുനനോട് കൃഷ്ണൻ പറയുന്നുണ്ട്. വിഭൂതി മുഴുവൻ വിവരിച്ചതിന് ശേഷം പറയുകയാണ്, ഈ പറഞ്ഞിരിക്കുന്ന മുഴുവൻ എൻ്റെ ആകെയുള്ള വിഭൂതിയുടെ ഒരു അംശം മാത്രമാണ്. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ കണ്ടു, നമ്മൾ പുരുഷ സൂക്തത്തിൽ നിന്നുള്ളത് കണ്ടു. പാദോസ്യ വിശ്വാഭൂതാനി ത്രിപാദസ്യാമൃതം ദിവി. ഈ കാണുന്ന പ്രപഞ്ചം മുഴുവൻ എൻ്റെ ചൈതന്യത്തിന്റെ ഒരു കാൽ ഭാഗം മാത്രമാണ്. ബാക്കി മുഴുവൻ പരമമായ തേജസ് മാത്രമാണ്, ചൈതന്യം മാത്രമാണ്. അതാണ് ഭഗവാനെ കുറിച്ച് പുരുഷ സൂക്തത്തിൽ പറയുന്നത്. ഛാന്ദോഗ്യ ഉപനിഷത്തിൽ ഭഗവാനെ പ്രാണ, ജ്യേഷ്ഠ, ശ്രേഷ്ഠ എന്നിങ്ങനെ മൂന്ന് നാമങ്ങൾ കൊണ്ട് വിശേഷിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അതാണ് ജ്യേഷ്ഠനും ശ്രേഷ്ഠനും. അപ്പോൾ ഈ എട്ടാമത്തെ ശ്ലോകത്തിലെ ഈ അഞ്ച് നാമങ്ങൾ കണ്ടു. അടുത്ത പ്രജാപതി, ഹിരണ്യഗർഭൻ, ഭൂഗർഭൻ, മാധവൻ, മധുസൂദന എന്നുള്ള നാമങ്ങൾ അടുത്ത ക്ലാസ്സിൽ കാണാം. ഓം പൂർണ്ണമദഃ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ. ഓം ശാന്തി ശാന്തി ശാന്തി. ഹരി ഓം. ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം.